ർ ദ രാജ്യസഭ ഡിസിഷൻ ദാറ്റ് റെസൊല്യൂഷൻ ഇസ് ഗോയിങ് ടു ബി ഡ്രൗണ്ട് ഇൻ ദി അറേബ്യൻ സീ യു ജസ്റ്റ് വെയിറ്റ് ഫോർ ദിസ് എപ്പിസോഡ് ഇറ്റ് ഐ കീൽ ഐ കൈ നോട്ട് ഹീൽ ഐ വിൽ നോട്ട് ഹീൽസ് ഇവിടെ നേരത്തെ ഒട്ടേറെ നേതാക്കൾ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളാണ് ഇത് നമ്മുടെ ഭരണഘടനയുടെ ലംഘനമാണ് ഭരണഘടന ഉറപ്പ് നൽകുന്ന മൗലിക അവകാശങ്ങൾ നേരിട്ടുള്ള ലംഘനമാണ് വകസ്വത്തുകളുടെ നിയന്ത്രണം കേന്ദ്രീകരിക്കാനും മുസ്ലിം സമൂഹത്തിന്റെ അവകാശങ്ങളെ ദുർബലപ്പെടുത്താനും മതപരമായ കാര്യങ്ങളിൽ സർക്കാർ അതിക്രമിച്ചു കിടക്കുന്നതിൻ്റെ അപകടകരമായ കീഴ്വഴക്കം സൃഷ്ടിക്കാൻ ഈ ബിൽ ഉദ്ദേശിക്കുന്നു സർ എല്ലാ പദവി സ്വന്തം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശം ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ട്വൻറ്റി സിക്സ് ഇവിടെ അത് ലംഘിക്കപ്പെടുകയാണ് സർ മുസ്ലിം സമൂഹത്തിന് അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള അവകാശമുണ്ടാകും അത് നിഷേധിക്കുന്ന സമീപനം സ്വീകരിക്കാൻ പാടില്ല എന്തുകൊണ്ടാണ് ഈ സമീപനം സ്വീകരിക്കുന്നതെന്ന് നാം പരിശോധിക്കേണ്ടതാണ് സാർ ബഗ് ബോർഡുകളിലെ അമുസ്ലിമുകളെ ഉൾപ്പെടുത്തുന്നത് മുസ്ലിം സമൂഹത്തിൻ്റെ മതപരമായ സ്വയംഭരണത്തിലുള്ള നേരിട്ടുള്ള കടന്നാക്കാണ് സാർ ഇത് മറ്റ് സമൂഹത്തോട് അല്ലെങ്കിൽ മറ്റ് മതങ്ങളോട് ഈ സമീപനം സ്വീകരിക്കാൻ തയ്യാറാകും സർ ജസ്റ്റ് സ്റ്റാർട്ട് പ്ലീസ് സർ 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 ഞാനൊരു ഒറ്റ കാര്യം സൂചിപ്പിക്കുകയാണ് സർ കേരളത്തിൽ ദേവസ്വം ബോർഡുകൾ ഒരിക്കൽ ഒരു ദേവസ്വം ബോർഡിലെ മെമ്പറുടെ പേര് ഒരു ക്രിസ്ത്യൻ പേരുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപിയെ ശ്രദ്ധിക്കുന്നുണ്ട് ഒരു മുസ്ലിം ക്രിസ്ത്യൻ പേര് വന്നതിൻ്റെ പേരിലാണ് അത് ക്രിസ്ത്യാനിയാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് വലിയ കലാപം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു അതായത് ഹിന്ദു ദേവസ്വം ബോർഡിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഹിന്ദു ക്ഷേത്രം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ സമരം അന്നാണ് അവിടെ നടത്തിയത് സർ സർ പ്ലീസ് പ്ലീസ് മിനിസ്റ്റർ ആ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഓരോ മതവിഭാഗത്തിനും അവരുടേതായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള അവസരം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും മുസ്ലിം സമൂഹത്തെ ഒറ്റപ്പെടുത്താനുള്ള ഈ ശ്രമത്തിനെതിരായിട്ട് നമ്മുടെ നാട് ആകെ ഉണർന്നു പ്രവർത്തിക്കേണ്ടതാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ് സാറിടെ ഒരു കാര്യം മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാം ഓക്കെ അതായത് ഈ ബില്ലിനെ അനുകൂലിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം സാർ നമുക്കറിയാം ഹിറ്റ്ലർ ജർമ്മനിയെ എങ്ങനെയാണ് വാസസ്ഥയിലേക്ക് കൊണ്ടുപോയത് അന്ന് ആ ഹിറ്റ്ലറുടെ വാസസ്ഥത്തെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു കവി മാർട്ടിൻ ലിയോൺ മുള്ളർ എന്ന് പറയുന്ന ആ കവി പിന്നീട് പറയുക എന്താണ് പറഞ്ഞത് അദ്ദേഹത്തിന് വിലാപകാവ്യമാണ് അദ്ദേഹം പറഞ്ഞു അവർ ആദ്യം വന്നത് കമ്മ്യൂണിസ്റ്റുകാരെ തിരഞ്ഞാണ് അപ്പൊ കമ്മ്യൂണിസ്റ്റുകാരെ തിരഞ്ഞു വന്നു കഴിഞ്ഞ സമയത്ത് ഞാൻ അതിനെ എതിർത്തില്ല കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റല്ലായിരുന്നു രണ്ടാമത് അവർ വന്നത് സോഷ്യലിസ്റ്റുകളെ അന്വേഷിച്ചാണ് വന്നത് അപ്പോഴും ഞാൻ പ്രതികരിച്ചില്ല കാരണം ഞാനൊരു സോഷ്യലിസ്റ്റ് അല്ലായിരുന്നു പിന്നീട് പിന്നീട് അവർ വന്നത് യൂണിയൻ ട്രേഡ് യൂണിയൻ നേതാക്കളെ അന്വേഷിച്ചാണ് വന്നത് അപ്പോഴും ഞാൻ പ്രതികരിച്ചില്ല കാരണം ഞാനൊരു ട്രേഡ് യൂണിസ്റ്റർ അല്ല പിന്നീട് അവർ അന്വേഷിച്ച് വന്നത് ജൂതന്മാരെ അന്വേഷിച്ചാണ് ആപ്പോഴും ഞാൻ പ്രതികരിച്ചല്ല കാരണം ഞാൻ ജൂതനായിരുന്നില്ല എന്നാൽ അവസാനം അവർ വന്നത് എന്റെ അടുത്തേക്കാണ് എന്റെ അന്വേഷിച്ചാണ് വന്നത് അപ്പോഴേക്കും എനിക്ക് വേണ്ടി പറയാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നത് അതുപോലെ തന്നെയാണ് ഈ ബാങ്ക് അനുകൂലിക്കുന്നവർക്ക് ഇല്ലാത്ത He, he mentioned your name? Sir, I definitely do want to keep the decorum of the House and also the position that I am in. But unnecessarily, my name was taken to rake up a certain situation which is worming in the state of Kerala. Right. I will tell you, these people in the Assembly of Kerala have passed a resolution. Tomorrow, after the Raj, Rajya Sabha decision, that resolution is going to be drowned in the Arabian Sea. You just wait for this episode. It is happening. The okay. people of Kerala. Okay. Jack. Thank you. I cannot yield. I cannot. I will not yield. I will not yield. Thank you. No. Please. You speak. No. Uh, Honourable members, please please ji. K S ji, please. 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 अन प्लीज़ भी प्लीज प्लीज कॉपी जी प्लीज प्लीज कॉपी जी प्लीज प्लीज भी